നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവർക്കെതിരെ കർശന നടപടിയുമായി സംസ്ഥാന സർക്കാർ. വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് ചാലക്കുടി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തി. കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളോടൊപ്പം ക്രിസ്തുമസ് ആഘോഷം. വിവാഹേതര ബന്ധത്തിന്റെ പേരിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ജീവിത പങ്കാളിയിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതയില്ലെന്ന് ഹൈക്കോടതി. കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന കെ.പി. വിശ്വനാഥന്റെ ഒന്നാം അനുസ്മരണ സമ്മേളനം ഞായറാഴ്ച. വാർത്തകൾ വിശദമായി. അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവർക്കെതിരെ കർശന നടപടിയുമായി സംസ്ഥാന സർക്കാർ.
അനർഹമായി പെൻഷൻ വാങ്ങിയവരിൽ നിന്ന് 18% പലിശ ഈടാക്കും. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയും സ്വീകരിക്കുമെന്ന് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ A Jayathilak പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. എല്ലാ വകുപ്പ് മേധാവികൾക്കും സർക്കുലർ കൈമാറി. കൈപ്പറ്റിയ പെൻഷൻ തുക തിരിച്ചു പിടിക്കുന്നതിനൊപ്പമാണ് പിഴ പലിശയും ഈടാക്കുക. ഉന്നത സർക്കാർ ജോലിയുള്ളവരും BMW കാറടക്കം ആഡംബര വാഹനങ്ങളുള്ളവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തിയിരുന്നു. ഗസറ്റഡ് ഉദ്യോഗസ്ഥരും കോളേജ് അധ്യാപകരുമടക്കം 1458 പേർ അനധികൃതമായി പെൻഷൻ വാങ്ങുന്നതായാണ് കണ്ടെത്തിയത്. തുടർന്നാണ് സർക്കാർ വിശദമായി പരിശോധന നടത്തി പണം പലിശയടക്കം തിരിച്ചുപിടിക്കാൻ തീരുമാനിച്ചത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ വ്യാജരേഖകൾ ചമച്ച് സർക്കാരിനെ കബളിപ്പിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെടുന്ന അവസരത്തിൽ പെൻഷൻ അടിയന്തരമായി റദ്ദു ചെയ്യുകയും അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ തുക 18% പിഴ പലിശ സഹിതം തിരികെ ഈടാക്കുമെന്നും ഉത്തരവിൽ പറയുന്നു.
സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അശരണർക്കും നിരാലംബരുമായവർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ സർക്കാർ അനുവദിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ അർഹതപ്പെട്ടവർക്കെല്ലാം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതോടൊപ്പം അനർഹരായവർ കൈക്കലാക്കുന്നത് തടയേണ്ടതും സർക്കാരിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനിവാര്യമാണ്. അനർഹർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനായി കർശന നടപടികൾ സ്വീകരിക്കുമെന്നും ഉത്തരവിൽ പറയുന്നു.
യുവഗ്രാമം ജോബോവിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി വെട്ടിക്കുഴിയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം ശനിയാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 3-ന് നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന ന്യൂനപക്ഷ കോർപ്പറേഷൻ ചെയർമാൻ ഡോക്ടർ സ്റ്റീഫൻ ജോർജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. യുവഗ്രാമം ചെയർമാൻ ഡെന്നിസ് കെ ആന്റണി അധ്യക്ഷനാവും. കുടിൽ രഹിത ചാലക്കുടി എന്ന ലക്ഷ്യവുമായി യുവഗ്രാമം നിർമ്മിക്കുന്ന ആറാമത്തെ വീടാണ് വെട്ടിക്കുഴിയിൽ നിർമ്മിച്ചത്. വാർത്താസമ്മേളനത്തിൽ ഡെന്നിസ് കെ ആന്റണി, വിൽസൺ മഞ്ഞാങ്ങ എന്നിവർ പങ്കെടുത്തു.
യുവഗ്രാമം കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അതീതമായി പ്രവർത്തിക്കുന്ന സർക്കാർ ഇതര സന്നദ്ധ സംഘടനയാണ്. കേരളത്തിലെ വിവിധ മേഖലകളിൽ അത് സജീവമായി പ്രവർത്തിക്കുന്നു. ചാലക്കുടിയാണ് യുവഗ്രാമത്തിൻ്റെ ആസ്ഥാനം. കഴിഞ്ഞ 9 വർഷക്കാലമായി ചാലക്കുടിയുടെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ സജീവ സാന്നിധ്യമാകാനും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ സർക്കാരിനൊപ്പം ഇന്റർ ഏജൻസി ഗ്രൂപ്പുകൾക്കൊപ്പം സജീവമായി പ്രവർത്തിക്കാൻ യുവഗ്രാമത്തിന് കഴിഞ്ഞിട്ടുണ്ട്. യുവഗ്രാമം ജോഭവൻ എന്ന പേരിൽ കുടിൽരഹിത ചാലക്കുടി എന്ന ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഷെഡുകളിൽ താമസിക്കുന്ന, തീർത്തും ദുരിതമനുഭവിക്കുന്ന നിരാശ്രിതരായിട്ട് ആളുകൾക്ക് വേണ്ടിയിട്ട് ജോഭവൻ എന്ന പേരിലൊരു പദ്ധതി നമ്മൾ ആസൂത്രണം ചെയ്തു. അതിൻ്റെ ആറാമത്തെ ഭവനത്തിൻ്റെ താക്കോൽദാനം വെട്ടിക്കുഴിയിൽ നാളെ 3 മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ ചെയർമാൻ.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് ചാലക്കുടി മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വ്യാപാരികൾ പന്തംകൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തി. പൊതുയോഗവും ചാലക്കുടി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മുത്തടൻ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ബിനു മഞ്ഞളി അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ കുളത്താപ്പള്ളി, ട്രഷറർ ഷൈജു പുത്തൻപുരയ്ക്കൽ, യൂത്ത് വിംഗ് പ്രസിഡന്റ് ലിൻഡോ, വനിതാ വിംഗ് പ്രസിഡന്റ് സിന്ധു, ഭാരവാഹികളായ എം ഡി ഡേവിസ്, ഗോവിന്ദൻകുട്ടി, റൈസൻ ആലുക്ക, ജോബി മേലേത്ത്, ജോയ് പാനിക്കുളം, ആന്റോ എരിഞ്ചേരി, പി വി ആന്റണി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചാലക്കുടി യൂണിറ്റിന്റെ പ്രസിഡന്റുമായ
കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും ശക്തമായ ഒരു പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ നാട്ടിലെ വ്യാപാരികളെന്നല്ല, സാധാരണക്കാരെ പോലും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വൈദ്യുതി ബില്ലാണ് ബഹുമാനായ ശ്രീ മന്ത്രി കൃഷ്ണൻകുട്ടി അടക്കമുള്ളവര് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഇതിലെ ദുരിതം അനുഭവിക്കുന്നത് കേരളത്തിലെ വ്യാപാരികളാണ്. നമ്മളൊക്കെ പലപ്പോഴും പറയും, ഇവിടെ ഇപ്പോ ഒരു KSEBയിലെ ഉദ്യോഗസ്ഥന് എത്ര ശമ്പളം, ഒരു ഡ്രൈവർക്ക് എത്ര ശമ്പളം, ഒരു ലൈൻമാന് എത്ര ശമ്പളം, മറ്റു ഉദ്യോഗസ്ഥന്മാർക്ക് എത്ര ശമ്പളം? അതേക്കാളുപരി 2 മാസം ബില്ലടയ്ക്കാൻ വൈകിയാൽ അവരപ്പ ഫീസ് വരും. കേരളത്തിലെ ഒറ്റ വ്യാപാരികളും കറണ്ട് ബില്ല് അടയ്ക്കാത്തവരില്ല. എന്നാൽ ഈ ഒരു ഇരുട്ടടി പോലെയാണ്, പ്രിയപ്പെട്ടവരെ.
കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളോടൊപ്പം ക്രിസ്തുമസ് ആഘോഷം.
College Student Council, IQAC, NSS unit, Human Excellence Department എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ക്രിസ്മസ് ആഘോഷം. College executive director doctor father Davis Chenginiyadan ഉദ്ഘാടനം ചെയ്തു. Principal doctor K L Joy, vice principal doctor K Karuna, student council chairperson Merin Baby, finance officer Father Anto Vattoli, sister Treeja, sister ക്രിസറ്റ്, sister flower, Roslinda Manjooran എന്നിവർ പങ്കെടുത്തു. പോട്ട മഡോണ, ചാലക്കുടി ശാന്തിഭവൻ, പടവരാട് ആശാഭവൻ എന്നീ മൂന്ന് സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നായി 120 വിദ്യാർത്ഥികളും 20-ഓളം അധ്യാപകരും സഹൃദയയിലെത്തി ആഘോഷത്തിൽ പങ്കെടുത്തു. ക്ഷണിച്ചുകൊണ്ടുവന്ന സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ സഹൃദയ വേദിയൊരുക്കി. അതിഥികളെ സന്തോഷിപ്പിക്കുന്നതിനായി സഹൃദയ കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപ്രകടനവും മാജിക് ഷോയും ആഘോഷങ്ങളുടെ മോടികൂട്ടി. തുടർന്ന് ക്രിസ്മസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് സമൂഹവുമായി ഇടപഴകാനുള്ള സഹൃദയയുടെ ശ്രമമാണ് സമാവേശ് എന്ന പേരിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷം.
വിവാഹേതര ബന്ധത്തിന്റെ പേരിൽ ഭാര്യയ്ക്കോ ഭർത്താവിനോ ജീവിത പങ്കാളിയിൽ നിന്നും നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതയില്ലെന്ന് ഹൈക്കോടതി.
എന്നാൽ വിവാഹമോചനത്തിന് അത് മതിയായ കാരണമാകും. ആധുനിക കാലത്തെ നിയമങ്ങൾ ഭാര്യയുടെ ഭർത്താവിന്റെ വിശ്വസ്തതയുടെ ഉടമയായി പങ്കാളിയെ അംഗീകരിക്കുന്നില്ലെന്നും വൈവാഹിക തർക്കങ്ങൾ പരിഹരിക്കാനുള്ള മാർഗം വേറെയാണെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. വിവാഹം നിലനിൽക്കെ മറ്റൊരാളുമായി ഭാര്യ അടുപ്പത്തിലായതിനാൽ ഭർത്താവിനുണ്ടായ മനോവ്യഥയ്ക്കും മാനക്കേടിനും 4 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ തിരുവനന്തപുരം കുടുംബ കോടതി വിധിച്ചത് റദ്ദാക്കിക്കൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, ജസ്റ്റിസ് എം ബി സ്നേഹലത എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് നിരീക്ഷണം നടത്തിയത്.
കുടുംബ കോടതി വിധിക്കെതിരെ ഭാര്യയും പങ്കാളിയും നൽകിയ അപ്പീൽ കോടതി അനുവദിച്ചു. ഇത്തരം മാനക്കേടിനും മനോവ്യഥയ്ക്കും നഷ്ടപരിഹാരം നൽകാൻ നിയമത്തിൽ വ്യവസ്ഥയില്ലെന്നും കോടതി വ്യക്തമാക്കി. വ്യക്തി നിയമങ്ങളിൽ അധിഷ്ഠിതമായി സിവിൽ കരാർ പ്രകാരമുള്ള പവിത്രമായ ബന്ധമായാണ് ഇന്ത്യൻ നിയമങ്ങൾ വിവാഹത്തെ കണക്കാക്കുന്നത്. അതിന്റെ പേരിൽ പങ്കാളിയുടെ പെരുമാറ്റത്തിനുമേൽ ഉടമസ്ഥത ലഭിക്കില്ല. വിവാഹേതര ബന്ധത്തിന്റെ പേരിൽ സാമ്പത്തിക ബാധ്യത ചുമത്താതെ വിവാഹമോചനം പോലെ പരിഹാരം നിർദ്ദേശിക്കുന്നതിന്റെ ലക്ഷ്യം തന്നെ പങ്കാളിയുടെ അന്തസ്സും സ്വാതന്ത്ര്യവും അംഗീകരിക്കുക എന്നതാണ്. നഷ്ടപരിഹാര ക്ലെയിം അംഗീകരിച്ചാൽ പങ്കാളിയുടെ വിശ്വസ്തത ഭാര്യയ്ക്ക് ഭർത്താവിന് അവകാശപ്പെട്ടതാണെന്ന ചിന്ത ശക്തിപ്പെടുമെന്നും കോടതി നിരീക്ഷിച്ചു. വിവാഹേതര ബന്ധം അധാർമികമാണെങ്കിലും ക്രിമിനൽ കുറ്റമല്ലെന്ന് കോടതി പറഞ്ഞു. വിവാഹത്തിലെ വിശ്വാസ്യതയുടെ ലംഘനം എന്ന നിലയിൽ ജീവിത പങ്കാളികൾ തമ്മിലുള്ള സ്വകാര്യ പ്രശ്നമാണത്. സാമൂഹിക നിയമവ്യവസ്ഥകളിൽ കാര്യമായ മാറ്റം വന്നതോടെ ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങളിൽ ഇന്നത് നഷ്ടപരിഹാരത്തിന് കാരണമായി അംഗീകരിക്കപ്പെടുന്നില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി.
ചാലക്കുടി നഗരസഭ 19-ാം വാർഡിൽ തുണ പാലിയേറ്റീവ് കെയർ പ്രവർത്തനം ആരംഭിച്ചു. പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനം ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോൾ കണ്ണൂക്കാടൻ നിർവഹിച്ചു. വാർഡ് കൌൺസിലർ CS Suresh അധ്യക്ഷത വഹിച്ചു. നഗരസഭ ചെയർമാൻ AB George, Chalakudy പള്ളി വികാരി father Varghese Pathadan, merchant association president Joy Moothedan, നഗരസഭ മുൻ ചെയർമാൻ VO Pailappan, Biji Sadanandan, Rosy Lazar, Johnson Miniyan, PR Sanal തുടങ്ങിയവർ സംസാരിച്ചു. ആർക്കും എപ്പോഴും തുണയേകാൻ പ്രവർത്തനമാരംഭിച്ച പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തന പരിധി നഗരസഭ പരിധിയിലാണെന്ന് വാർഡ് കൌൺസിലർ CS Suresh പറഞ്ഞു. പുരുഷ വനിത വളണ്ടിയർമാരുടെ സേവനവും കിടപ്പ് രോഗികൾക്ക് ആവശ്യമുള്ള കട്ടിൽ, വീൽചെയർ, വാക്കിംഗ് സ്റ്റിക് മുതലായവ സൗജന്യമായി ഉപയോഗത്തിന് നൽകുന്നതും ഷുഗർ, പ്രഷർ എന്നിവയുടെ പരിശോധനയും നടത്തും.
പ്രമുഖരായിട്ടുള്ള എല്ലാവരെയും ഇവിടെ കാണുന്നുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ അഭിസംബോധന ചെയ്യുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ തലത്തില് ശ്രീ ബിനു ഒരു വാർഡിൽ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളുടെ ഒരു പുതിയ അധ്യായം അദ്ദേഹം കുറിക്കുകയാണ്. ഇവിടെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, രോഗികള്, നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നവർക്ക് തുണയേകാൻ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഈ പുതിയ സംവിധാനം ഏറെ എക്സംപ്ലറിയാണ്, മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണ്. ശ്രീ ബിനുവിനെ ഞാൻ നിങ്ങളെല്ലാവരുടെ പേരിലും ഹൃദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഈ വാർഡിൽ ജയിച്ചപ്പോൾ എനിക്ക് കിട്ടിയ സന്തോഷത്തേക്കാൾ ഉപരി ഇന്ന് ഇതുപോലെയുള്ള സംവിധാനത്തിന് തുടക്കം കുറിച്ചപ്പോൾ അത് വലിയ ആനന്ദത്തിന് ഇടയായി എന്ന്.
ഇനിയൊരു ഇടവേള.